കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എസ്.എൻ.എസ്. സമാജം വിദ്യാമന്ദിർ എടമുട്ടം സ്കൂളിൽ വാർഷികാഘോഷ പരിപാടി നടത്തി. ചലച്ചിത്ര താരം ജയ്കിഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാനിങ്ങനെ ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ വേദിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡേ ആണ് ഈ ആനുവൽ ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. Because youth ഫെസ്റ്റിവലിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും, പക്ഷേ എല്ലാ പ്രോഗ്രാംസിനും നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ ആനുവൽ ഡേയുടെ അന്ന് എപ്പോഴും വളരെ സെലക്റ്റീവായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാംസ് ആണ് വരിക. സോ അന്ന് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എപ്പോഴും ആനുവൽ ഡേ സെലിബ്രേഷൻസിനാണ് എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, നമ്മളുടെ ഒരു വർഷത്തിലെ നമ്മുടെ അക്കാഡമിക്കിലായാലും നമ്മുടെ കൾച്ചറൽസ് ആയാലും സ്പോർട്സിന്റെ ആയാലും even teaching staff, non teaching staffs എല്ലാവരുടെയും അച്ചീവ്മെൻറ്റ്സിനുള്ള ഒരു വിലയിരുത്തൽ കിട്ടുന്ന ഒരു മെയിൻ ഡേ ആയിട്ടാണ് എനിക്ക് ആനുവൽ ഡേ എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
എസ്.എൻ.എസ്. സമാജം പ്രസിഡന്റ് അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ അധ്യക്ഷനായി. സ്കൂൾ ലീഡർ പൗർണമി സാജൻ, എസ്.എൻ.എസ്. സമാജം പ്രിൻസിപ്പൽ പ്രസീത പി.എസ്., എസ്.എൻ.എസ്. സമാജം സെക്രട്ടറി രാജേഷ് വേളേക്കാട്ട്, സമാജം ട്രഷറർ സുമോദ് എരണേഴുത്ത്, ജിതിൻ ചോലയിൽ, പിടിഎ പ്രസിഡന്റ് നിമ രതീഷ്, സച്ചിൻ കുന്നുപറമ്പിൽ, സുരേഷ് ബാബു കാരയിൽ, മോഹൻദാസ് വടക്കുംചേരി, ഉണ്ണികൃഷ്ണൻ വാഴപ്പുള്ളി, ബാബുരാജ് വാലിപ്പറമ്പിൽ, രഞ്ജൻ എരുമത്തുരുത്തി, ജിതേഷ് കാരയിൽ, ജിജിൻ മച്ചിങ്ങൽ, ആർട്സ് സെക്രട്ടറി രാഘനന്ദ എന്നിവർ സംസാരിച്ചു. കലാകായിക മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി.